നല്ല സ്റ്റൈലം മുറി, നമ്മുടെ ലോഡ്ജിനെക്കാട്ടിയും വൃത്തിയും മെനയും ഉണ്ട്. ഞാൻ കരുതിയില്ല ജയിലിലൊക്കെ ഇത്ര സൗകര്യം ഉണ്ടാവുന്നു. ഫാൻ ഇല്ലെന്നൊരു കുഴപ്പമുണ്ട്, പക്ഷെ നല്ല ബെസ്റ്റ് കാറ്റാ. ഏതായാലും ഇനി 6 മാസത്തേക്ക് സമയാസമയങ്ങളിൽ ചാപ്പാട്, സുഖ ഉറക്കം, സ്വസ്ഥം. ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ശരീരമൊക്കെ ഒന്ന് വെടിപ്പാക്കി എടുക്കണം.
എടാ കഴിവറടാ മോനെ, നീ ഒറ്റൊരുത്തൻ കാരണം എങ്ങനെയൊക്കെ സംഭവിച്ചത്?
ഇത് കേട്ടതൊന്നും എനിക്ക് വേണ്ടി മാത്രമായിരുന്നു. കിട്ടിയാ നമുക്ക് രണ്ടുപേർക്കും കൂടി അല്ലായിരുന്നു. അതിനിപ്പോ എന്താടാ ഇവിടെ ഒരു കുഴപ്പം?
എന്താ കുഴപ്പം?
അയ്യോ, നീ എന്താണ് എന്നെ അടിച്ചത്?
നിന്നെ അടിക്കല്ല, കൊല്ലുക വേണ്ടത്. എന്റെ ജീവിതം നീ കുളമാക്കിയില്ലേ? നിന്നെ ഞാൻ
ആ, അത് കൊള്ളാം. ഇപ്പൊ ഞാനായ കുറ്റക്കാരൻ.
അയ്യോ,
എറിയരുത്.
എന്റെ ജീവിതം നീ
മൂത്രം ഒഴിക്കാനുള്ളതാന്ന് തോന്നുന്നു.
കൊല്ലും ഞാൻ, കൊല്ലും ഞാൻ.
അത്രക്കാ ക്ഷമിച്ചപ്പം ഇരിക്കണം.
അയ്യോ, വിടാനാ പറഞ്ഞത്, വിടാ.
വിട് വിട് വിട്. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്?
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഒന്നും വേണ്ടെന്ന്.
6 മാസത്തെ പ്രശ്നം തന്നല്ലേ.
അയ്യോ, 6 മാസം. എടാ നിന്നെ
മൂത്രച്ചട്ടി പൊട്ടിച്ചടാ പുല്ലേ. ഞാൻ
കത്തുന്നു. പോയി.
ഇന്ന് രണ്ടിലൊന്നും അല്ലടാ.
എന്റെ ജീവിതം നീ രണ്ടിലൊന്നല്ലടാ.
വരുന്നേ.
ഇതാ ചായ.
സമയത്രയായി?
ആ 7 മണിയായി കാണും.
7 മണിയാ? യോ, ഡാ ഡേയ് ഡാ ഡാ, എഴുന്നേക്കടാ.
ഇത് വലിയ ശല്യമല്ലോ ഇത്. മനുഷ്യനെ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല.
എടാ മണി 7ആയി. 7:30-ക്ക് മറ്റേ പാർട്ടി കാണണ്ടേ?
അയ്യോ, 7 മണിയായോ?
പിന്നല്ലാതെ. നീ ചായ കുടിക്ക്, എളുപ്പം റെഡിയാവും.
സമയം സമയം വേറെ.
എളുപ്പം. ഓ, എന്തൊക്കെയാണ് റോഡിൽ വെച്ചിരിക്കുന്നത്.
ആ ചാക്കുണ്ണിയുടെ പണിയാന്ന്. പാർട്ടിയെ കാണുന്നില്ലല്ലോ.
ഇപ്പൊ വരും.
ബസ് വരാറായി, ഇനി വരാതിരിക്കോ?
ഏയ്, ദിവസം ഈ സമയത്ത് ഇവിടെ എത്തുന്നല്ലേ, എന്തായാലും വരും.
പാർട്ടി ഇത് തന്നെയാണോ?
നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു, നമ്മൾ ഒരുമിച്ചാന്നറിയണ്ട. സോറി.
ആ ടിക്കറ്റ്സ്.
ആ, ഒരു വെള്ളയമ്പലം.
വെള്ളയമ്പലം.
അയ്യോ, എന്റെ പേഴ്സ് കാണുന്നില്ല.
പേഴ്സോ? നിങ്ങൾ എടുക്കാൻ പറഞ്ഞായിരിക്കും.
ആ, കേറിയപ്പോ ഉണ്ടായിരുന്നു. വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്.
എന്താ അവിടെ എന്താ?
എന്റെ പേഴ്സ് കാണുന്നില്ല.
ആ, ഇതിപ്പോ ഒരു പുതിയ അടവാ. പാന്റും ടൈയൊക്കെ കെട്ടിക്കിടന്ന് ആരും സംശയിക്കുന്നില്ലല്ലോ. കാശില്ലെങ്കിൽ അത് പറഞ്ഞോ.
പോക്കർത്തനം പറഞ്ഞോണ്ടല്ലോ അടിച്ച് ചെപ്പക്കുറ്റിയെ നടക്കും.
പറഞ്ഞാൽ താൻ എന്ത് ചെയ്യും? ആഹാ, എന്നാ ഒന്ന് കാണുമല്ലോ. അടിയടാ അടിയടാ, അടിക്കടാ, അടിച്ചു നോക്കടാ.
സാറേ, എനിക്ക് ഇയാളെ ഡൗട്ടുണ്ട്. അനാവശ്യമായ കാര്യങ്ങൾ ഇയാൾ ഇടപെടുന്ന എന്തിന്?
ആ, ഇതെന്താ അത് വാതി പ്രതിയായോ? തപ്പടാ തപ്പടാ, തപ്പിക്കോ, എന്നെ മുഴുവൻ തപ്പിക്കോ. പക്ഷെ എന്നെ മാത്രം തപ്പിയാ പറയും, ബസ്സിലുള്ള ബാക്കി എല്ലാവരും തപ്പണം. തപ്പിട്ട് കിട്ടില്ല കിട്ടില്ല ഷേപ്പ് ചെയ്യാൻ പറ്റും.
വേണ്ട വേണ്ട, വണ്ടി നേരെ പോലീസ് സ്റ്റേഷൻ പോട്ടെ.
ആ വണ്ടി സ്റ്റേഷനിലേക്ക് പോട്ടെ. വേണ്ട സാർ, നമുക്ക് ഇവിടെ വെച്ച് തീർക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
അതെ അതെ, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്താ മതി.
ശരി.
മതി. ആ,
ആ, ഓരോരുത്തരായിട്ട് വന്നാട്ടെ. ദയവ് ചെയ്ത് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊടുത്തേക്കണേ, ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
ആദ്യം എന്നെ തന്നെ തപ്പിക്കോ.
ആ ആ.
ഇതല്ല.
അല്ലല്ല,
തപ്പിയവരും തപ്പാത്തവരും തമ്മിൽ മിക്സ് ആവല്ലേ. ആ, ഇതല്ല. അയ്യോ സോറി.
ഇതൊരു
ബാക്ക് പോക്കറ്റ് എവിടാ? എന്റെ പേഴ്സ്, നാട്ടുകാരെ, എന്റെ പേഴ്സ്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതാ എന്റെ ഫോട്ടോ.
ഞാൻ എടുത്തൊന്നും അല്ല.
പിന്നെ ഈ പേഴ്സിന് കയ്യും കാലും ഉണ്ടോ? എന്റെ പോക്കറ്റിൽ നിന്ന് ഇറങ്ങി നിന്റെ പോക്കറ്റിൽ വന്ന് കയറാൻ? ഭാഗ്യത്തിന് രൂപയൊന്നും പോയില്ല.
അല്ലേലും ഈടായിട്ട് ട്രാൻസ്പോർട്ട് ബസ്സിൽ ഇതൊരു പതിവാ.
കഴിഞ്ഞ പാളയത്തിന് പോക്കറ്റ് അടിച്ചോ ഇവൻ തന്നെ ആയിരിക്കും. അനാവശ്യം പറയരുത്. പോക്കറ്റ് അടിച്ച ഒരു ന്യായം പറയുന്നടാ റാസ്കൽ.
അയ്യോ എന്റെ പൊന്നേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ചേട്ടാ, ഞാൻ ചേട്ടാ ചേട്ടാ എന്നെ മനഃപൂർവ്വം.
വലിഞ്ഞോ. എന്നാ പേഴ്സും പണവും നമ്മുടെ കണക്കൊക്കെ സെറ്റിൽ ചെയ്തേ. വേറെ അപ്പോയിന്റ്മെന്റ് ഉള്ളതാ.
500ഉണ്ട്.
500 ഉലുവയോ? ഇത് എവിടത്തെ ഏർപ്പാടാ?
വേലി കെട്ടാൻ പോയതിനെക്കാട്ടി കിട്ടുമല്ലോ. ഒരു 1000 മണീസ് എങ്കിലും കിട്ടണം.
ആ എടോ, തനിക്കറിയോ, ഇതിനു വേണ്ടി ഞങ്ങളൊരു ടൈ മേടിച്ചു.
1000 മണീസോ?
ഇവന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തു. ഇതിനൊക്കെ അങ്ങോട്ട് എണ്ണി കൊടുക്കണം.
ആ 500 രൂപയൊക്കെ മതി. അതിനുള്ള പണിയല്ലേ ചെയ്തിട്ടുള്ളൂ. നിങ്ങളല്ലല്ലോ അവനെ തല്ലിയത്.
ഞങ്ങൾ തല്ലിയില്ലെങ്കിൽ എന്താ, നാട്ടുകാർ മുഴുവൻ കൈകാര്യം ചെയ്തില്ലേ? അത് ഞങ്ങളുടെ ബുദ്ധിയാ.
ചെലമ്പാതെ കാശെടുക്കണം സാറേ, സമയം പോകുന്നു.
ആ എന്നാ 250 കൂടിയുണ്ട്.
ഇതൊരുമാതിരി മാർക്കറ്റിലെ മരക്കാമാരെ സ്വഭാവമായി പോയി. എന്തിന്റെ കുറവാ? മാരുതി വാൻ, തന്തമാരുണ്ടാക്കിയിട്ടിരിക്കുന്ന കാശ്. ആ പോ പോ.
വണ്ടി എടുക്കടാ. ആ ഇടി കൊച്ചേ, ബസ്സിൽ വെച്ച് തന്റെ പേഴ്സ് പൊക്കിയതിന് നാട്ടുകാർ നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട്.
വല്ല ഹോസ്പിറ്റലോ മറ്റോ കൊണ്ടുപോയി സ്കാൻ ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്. അടിയുടെ ക്ഷതം മുഴുവൻ അകത്താണേ, ഒരു നടക്കി തീരുന്ന കേസല്ല.
വേണ്ട എബി, അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടും പിന്നെയും കയറി ഇറങ്ങി നടക്കുക.
എന്തോ കേട്ടില്ല? വിനോദ് ചേട്ടനെ കുറ്റം പറയാ മോള്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രണ്ടുപേരും കൂടി കോളേജിന്റെ പേര് ചീത്തയാക്കരുത്.
നാറ്റിക്കല്ലേ.
വാടാ.
മായ പോയിക്കോളൂ.
ഒരു ലാർജ് ഇട.
ഒന്നുകൂടി താ,
ചേട്ടാ എത്രേ
62 രൂപയായി.
ഒരു പെഗും കൂടി വേണം.
താങ്ങുവോ?
വേണ്ടല്ലേ? ശരി, ഇതാ ഒരു പൈന്റ് റമ്മും കൂടി.
കാറ്റ് കൊണ്ടപ്പോ മൂത്തളിയാ. നിർത്ത് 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 നിർത്ത്.
ആ സ്ഥലമെത്തി, ഇറങ്ങിയാട്ടെ.
സ്റ്റോപ്പ്.
ഇറങ്ങണേ.
ഈ ഉപകാരം ഞങ്ങൾ ജീവിതത്തിൽ മറക്കൂല.
ഇങ്ങോട്ട് കാശെടുക്കണം.
കാശോ?
കൊടു കൊടു.
അപ്പൊ സ്നേഹത്തിന്റെ പുറത്തല്ലേ ഞങ്ങളെ കൊണ്ടുവന്നത്?
എന്തോ 5 രൂപയോ വല്ലതും കൂടെ അഡ്ജസ്റ്റ് ചെയ്താ സാറേ, തിരിച്ച് കലിയടിച്ച് പോണ്ടേ.
കല്യടിച്ചു വേണ്ട, ഞങ്ങളിവിടെ വരാം. പക്ഷെ ഞങ്ങളെ തിരിച്ചിവിടെ കൊണ്ടാക്കണം. അങ്ങനെ വെളുക്കുന്നവരെ നമുക്ക് വന്നും പോയി വന്നും പോയി.
ഇത് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞ പാട് ഞങ്ങൾക്കറിയാം. പോടെ പോടെ.
ഓടോ.
എവിടുന്ന് കെട്ടിയെടുത്ത് പണ്ടാരും രാത്രി ശല്യപ്പെടുത്താനായിട്ട്.
யாருக்காக இது யாருக்காக
ഇത് യാருக்காக
இந்த மாளிகை ரத்ன மாளிகை
இந்த மாளிகை രത്ന മാളികൈ കാതലു.
குடிப்பதற்கு ஒரு மனம் இருந்தால் குடித்து. ഇത് നെത്തോലിയല്ലേ ഉള്ളു, പെരിച്ചാഴിയുടെ.
ആർക്കറിയാം. വാ വാ വാ.
ആ ചവിട്ടരുത് ചവിട്ടരുത്, നീ ഓവറാണ്, സൂക്ഷിച്ചോണം.
ചവിട്ടാ ചവിട്ട ചവിട്ടാതെ വാടാ, ചവിട്ടാ.
പതുക്കെ കാല് കാല് പതുക്കെ.
ഇവൻ എവിടെ നിന്ന് വന്നതാ?
ഇവിടെ വൊമിറ്റ് ചെയ്യുന്ന റൂം ഏതാണ്?
നോക്കിയാ
അളിയാ സേതു, നമ്മൾ എത്ര വേണേലും വെള്ളം അടിക്കാം, പക്ഷെ സ്റ്റഡി ആയിരിക്കണം.
മതിയടെ, ഓവറാക്കാതെ.
നാട്ടുകാർക്ക് ഒരു ഡൗട്ട് അടിക്കരുത് നമ്മൾ വെള്ളം അടിച്ചത്. അത് നമ്മൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ.
ഓ
താക്കോലെവിടെ?
നിന്റെ തന്നെയല്ലേ?
താക്കോൽ. ആ എടാ അളിയ, ദാ ഇതേലൊരു അഡീഷണൽ പൂട്ട്.
ഫിറ്റ് ആയതുകൊണ്ട് നിനക്ക് തോന്നതാ. നേരെ നോക്ക്, ശരിക്കും നോക്കടാ.
അല്ലളിയാ, രണ്ടെണ്ണം ഉണ്ട്, നീ വേണേ നോക്ക്.
മാറി. രണ്ട് പൂട്ടോ? ഇനി നമ്മൾ വാട കൊടുക്കാതെ തന്നെ ചാക്കുണ്ണി അങ്ങനെ പിടിച്ച് പൂട്ടിയതായിരിക്കൂടെ?
എന്തോ ചാക്കുണ്ണി ആയാലും കൊള്ളാം, ചീങ്കണ്ണി ആയാലും കൊള്ളാം. പകലന്തിയോളം കഷ്ടപ്പെട്ട് മനുഷ്യന് തലയയക്കാമെന്ന് കരുതി രാത്രി വരുമ്പോ മുറി പൂട്ടിയിടുക, അടിച്ച് പൊളിക്കടാ.
പൊളിയുടെ.
അയ്യോ,
പൂട്ട് തല്ലിപ്പൊളിക്കാനേ നിന്റെയൊക്കെ തന്തമാരുണ്ടാക്കി വെച്ചിരിക്കണാണാടാ വകന്ത ഈ ലോഡ്ജ്. എത്ര ദിവസമാണ് പറയണ വാടക തീർത്ത് എന്നിട്ട് താമസിച്ചാ മതിയെന്ന്?
ചാക്കുണ്ണിയേട്ടാ, ഞങ്ങൾക്ക് ഒരിടത്ത് കുറച്ച് പൈസ കിട്ടാനുള്ള കിട്ടിയില്ല, ഞങ്ങൾ എന്തോ ചെയ്യല്ലേ?
എവിടെ?
കിട്ടൂല. എങ്ങനെ കിട്ടാനാണ്? അതിനാരെങ്കിലും നിങ്ങൾക്ക് തരാനുണ്ടായിട്ട് വേണ്ടേ? എനിക്കിത് വാങ്ങിച്ച് ബാങ്കിലിടാനൊന്നുമല്ല, കെട്ടിടത്തിന്റെ ഉടമസ്ഥനെ വാടക കൊടുക്കാനാണ്. അല്ലെങ്കിലേ അയാളെ എന്നെ ഇറക്കി വിടും. അതിലും ഭേദം നിങ്ങൾ ഇറങ്ങണാണ്.
ചാക്കുണ്ണിയേട്ടാ സമാധാനമായിട്ടിരിക്കെ. നാളെ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഞങ്ങൾ വാടക തന്നിരിക്കും അല്ലേ?
അല്ലേ?
അല്ലേ? അതെ അതെ.
വാടകയുടെ കാര്യം ഇവിടെ നിൽക്കട്ട്. ആരോട് ചോദിച്ചിട്ടാണ് ഈ പാന്റും ഷർട്ടും ടൈയും ഒക്കെ എടുത്തിട്ടത്?
അത് പിന്നെ ചാക്കുണ്ണിയേട്ടാ ഞങ്ങള്
അത് പിന്നെ ചാക്കുണ്ണിയേട്ട ഇടാറില്ലേ, ഇപ്പൊ ഇട്ടിരിക്കുന്ന കോട്ടോ.
അത് വേ ഇത് റേ. ഞാൻ ഇടണതെങ്കിലേ ഞാൻ തന്നെയാണ് തിരുമ്പണം. നീയും ഇട്ടോ, പക്ഷെ നാളെ എന്റെ കൂടെ തുണി തിരുമ്പാൻ വരണം.
ചാക്കുണ്ണിയേട്ടാ
തുണി അഴിച്ച് കളിക്കല്ലേ കേട്ടാ, തുണി അഴിച്ച് കളിക്കല്ലേ കേട്ടാ.
ചാക്കുണ്ണിയേട്ടാ ഞങ്ങൾ
என்னங்க? ஐயோ, என்னய்யா இது கலாட்டா? தூங்க வேண்டாமா?
ചാക്കുണ്ണിയേട്ടാ അടുത്ത മുറിന്നൊക്കെ ആള് നോക്കുന്നു, നമ്മള് കള്ളുപിടിച്ചിട്ട് വഴക്കാന്ന് വിചാരിക്കും.
പിന്നെ നമ്മള് സ്നേഹിക്കണാണ്. അവനും ഇത് തന്നെയാണ് കേസ് കെട്ട്, വാടക തരാനുണ്ട്.
വാടാ പറഞ്ഞേ.
അവൻ 3 മാസമാണെങ്കിൽ നീ 4 മാസമാണ് കേട്ടാ. ഞാൻ ഇങ്ങോട്ട് വരണുണ്ട്. ആ.
അപ്പളേ വേഗം സ്ഥലം കാലിയാക്ക്.
അയ്യോ, ഈ അസമയത്ത് ഞങ്ങൾ എങ്ങോട്ട് പോവാനാ?
അയ്യോ, ഈ അസമയത്ത് ഞങ്ങൾ എവിടെ പോകാനാ?
അയ്യോ, ഇപ്പൊ പെറ്റ് വീണ ഒന്നും അറിയാത്ത മാലാഹ കുഞ്ഞുങ്ങളാണല്ല. സർക്കാർ ഇവിടെ ബസ് സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷനും ഒക്കെ പണിതിട്ടിരിക്കണതേ നിനക്കൊക്കെ വേണ്ടിയാണ്.
ആ എടാ, ഞാൻ നിന്നോട് അപ്പളേ പറഞ്ഞില്ലേ ചാക്കുണ്ണി എന്റെ പൈസ കൊടുക്കാൻ, എന്നിട്ട് നീ അത് മുഴുവൻ കള്ളു കുടിച്ച് തീർത്തില്ലടാ.
ആഹാ, ഇപ്പൊ കുറ്റം മുഴുവൻ എന്റെ പുറത്തായല്ലേ?
ആ പിന്നെ അല്ലാതെ.
നീ ഇപ്പൊ അങ്ങനെ സൂചിക്കണ്ട.
ആ
എന്നാ നിനക്ക് തരാനുള്ള 100 രൂപ. ഇനി നമ്മൾ തമ്മിൽ ഒരു കച്ചവടമില്ല.
അതിപ്പോ വേണ്ട, ഞാൻ പിന്നെ മേടിച്ചോളാം, പിന്നെ മേടിച്ചോളാം, പിന്നെ മേടിച്ചോളാം, പിന്നെ മേടിച്ചോളാം.
ഇനി നമ്മൾ തമ്മിൽ ഒരു അത് വേണ്ട, നിന്റെ കാശ് നിന്റെ കയ്യിലിരുന്നാ മതി.
കാണിക്കല്ലേ കാണിക്കല്ലേ.
വേണ്ട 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 വേണ്ട. ഇത് ഇന്നത്തോടുകൂടി നിന്റെ.
പോയി പോയി.
ഇത് കയ്യിൽ വെച്ചോണ്ടാണ് ഈ ചവിട്ട് നാടകം കളിച്ചത്. നൂറെങ്കി നൂറ്.
ഇപ്പൊ ചാക്കുണ്ണിയേട്ടന് സമാധാനമായ. ഇനി മുറി തറ.
അവനായില്ല. എന്നാ ഇനി ചാക്കുണ്ണേട്ടൻ നമുക്ക് ഈ രണ്ട് സ്മാൾ അടിച്ച് പിരിയാം. ഏത്
സ്മാളാ
ചാക്കുണ്ണേട്ടൻ തരാൻ വേണ്ടി ഇവനൊരു പൈന്റ് റം അടിച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് കൊടറേ.
റമ്മ ചുമ്മാ, അത് നിന്നെ പറ്റിക്കാൻ വേണ്ടി ഞാൻ ഒരു കാമഡി പറഞ്ഞല്ലേ.
അപ്പൊ നീ ഇവിടെ വെച്ചിരിക്കണതാ.
അത് കുഴമ്പ്.
കൊഴമ്പാ? അതെന്ത് കുഴമ്പാണ്?
ചുമ്മാ ചാക്കുണ്ണിയേട്ടാ, വെറുതെ പറഞ്ഞ കുഴമ്പ്,
നിനക്കെന്താണ് വാദത്തിന്റെ അസുഖം ഉണ്ടാ?
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്
സത്യമായിട്ട്
നീ ആ
ലെഫ്റ്റ് അവിടെ തപ്പ് പൊക്ക്
കുഴമ്പാണ്. അയ്യോ
സർട്ടൊന്ന് പൊക്കിയടാ,
പൊക്ക്.
ചുമ്മാ സത്യമായിട്ട് ചാക്കുണ്ണിയേട്ടാ,
അത് ഞാനൊന്ന് നോക്കട്ടെ. ആ, ഇത് കുഴമ്പ് തന്നെയാണ്.
ചാക്കുണ്ണിയേട്ടാ,
ഓ,
ഞങ്ങളുടെ മുറിയുടെ താക്കോല്
അത് നിങ്ങളുടെ വാതിലിന്റെ വേളിൽ തന്നെ ഉണ്ട്.
സമാധാനമായല്ല.
സമാധാനമായല്ല.